Hi hello, study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഇതിലൊരു സിറ്റുവേഷൻ ഇവിടെ തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ ഒരു കുട്ടി അമ്മയുടെ കൂടെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു കുട്ടിക്കുണ്ടായ അനുഭവമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആ കുട്ടി പറയാണ്, അതാ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു, അമ്മേ സൂക്ഷിച്ചു വണ്ടി ഓടിക്കണേ. അപ്പോൾ അമ്മ എന്താ പറയുന്നത്? വേനൽക്കാലമല്ലേ, അത് വെള്ളം കെട്ടിക്കിടക്കുന്നതല്ല, അവിടെ എത്തുമ്പോൾ കണ്ടോളൂ. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല വെയിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡിൻ്റെ ഒരു അറ്റത്തായിട്ട് കുറേ വെള്ളം കെട്ടി കിടക്കണ പോലെ തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ അതുപോലൊരു സിറ്റുവേഷനാണ് ഇവിടെ തന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെ നമ്മൾ വീണ്ടും ദൂരേക്ക് നോക്കുമ്പോൾ വീണ്ടും നമുക്ക് അവിടെ വെള്ളം കെട്ടി കിടക്കുന്ന പോലെ കാണാനായിട്ട് സാധിക്കാറുണ്ട് അല്ലേ? ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ പലതും വിവിധ പ്രകാശ പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്ന്. അപ്പോൾ നമ്മൾ ഇനി അത് നോക്കാൻ പോകുന്നത് പ്രകാശത്തിൻ്റെ ആ ഒരു പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഗ്ലാസ്സിലെ നാരങ്ങ വെള്ളത്തിലേക്കിട്ട സ്ട്രോ ഒടിഞ്ഞിരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ഇതുപോലെ തന്നെ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട് അതിൽ പെൻസിൽ ഇട്ട് വെച്ചാൽ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ആ പെൻസിൽ ഒടിഞ്ഞിരിക്കുന്നത് പോലെ. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഒരു വസ്തുവിൽ പ്രകാശം പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണല്ലോ നാം ആ വസ്തുവിനെ കാണുന്നത്. ഇവിടെ വസ്തുക്കളെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രകാശം ഒരു വസ്തുവിൽ ചെന്ന് പതിക്കുകയും അവിടെ നിന്നും അത് തട്ടി തിരിച്ച് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു വസ്തുവിനെ കാണുന്നത്. ആ തട്ടി തിരിച്ചു വരുന്നതിനെ പറയുന്നതാണ് പ്രതിപതിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശം ഒരു വസ്തുവിൽ തട്ടി പ്രതിപതിച്ചിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നമ്മൾ ആ ഒരു വസ്തുവിനെ കാണുന്നത്. നാരങ്ങ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന സ്ട്രോയിൽ നിന്നും പ്രതിപതിച്ചു വരുന്ന പ്രകാശകിരണങ്ങൾ വിവിധ മാധ്യമങ്ങളിലൂടെ സഞ്ചരിച്ചാണല്ലോ സഞ്ചരിച്ചല്ലേ നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അപ്പോൾ നാരങ്ങ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന സ്ട്രോയിൽ പ്രകാശം വന്ന് പതിക്കുമ്പോൾ അവിടെ നിന്നും ആ ഒരു പ്രകാശം പ്രതിപതിച്ച് ജലത്തിലൂടെയും പിന്നെ വായുവിലൂടെയും സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുന്നത്. അപ്പോൾ രണ്ട് മാധ്യമത്തിലൂടെ പ്രകാശം കടന്നിട്ടാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സ്ട്രോ വളഞ്ഞതുപോലെ അല്ലെങ്കിൽ ഒടിഞ്ഞിരിക്കുന്നത് പോലെ തോന്നുന്നത്. ഇനി ഇവിടെ ഒരു പ്രവർത്തനം പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഒരു ഗ്ലാസ് ട്രഫിൽ മുക്കാൽ ഭാഗത്തോളം ജലമെടുക്കുക. ജലത്തിൽ ഒന്നോ രണ്ടോ തുള്ളി പാൽ ചേർക്കുക. ട്രഫ് സുതാര്യമായ പേപ്പർ ഷീറ്റ് കൊണ്ട് അടയ്ക്കുക. ട്രഫിൽ ബാക്കി ഭാഗത്ത് പുക നിറച്ച ശേഷം ഒരു ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ചിത്രം ഒന്ന് രണ്ട് എയിൽ കാണുന്ന രീതിയിൽ പതിപ്പിച്ച് പ്രകാശപാത നിരീക്ഷിക്കൂ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഗ്ലാസ് ട്രഫിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുക്കാനാണ് അല്ലേ? അപ്പോൾ എ എന്ന് പറയുന്ന ഭാഗത്ത് വെള്ളമാണ്, അതിൽ ബി എന്ന് പറയുന്ന ഭാഗത്താണ് പുക നിറച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിൽ പേപ്പർ ഷീറ്റ് കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ചെരിച്ച് ആ ഒരു വെള്ളത്തിലേക്ക് പതിപ്പിക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ പാത, ആ പ്രകാശത്തിൻ്റെ പാത നിരീക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രകാശത്തിൻ്റെ പാത ഇവിടെ തന്നിട്ടുണ്ട്. അതായത് വായുവിലൂടെ പ്രകാശം സ്ട്രെയിറ്റ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത് അല്ലേ? അതിന് ശേഷം ജലത്തിലേക്ക് വന്നപ്പോഴോ ഒന്ന് ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടാണ് പിന്നീട് സഞ്ചരിക്കുന്നത് അല്ലേ? വായുവിലൂടെ പ്രകാശം നേർരേഖയിലൂടെയാണ് സഞ്ചരിച്ചത്. ശരിക്കും ജലത്തിലൂടെ വരുമ്പോൾ അത് ആ റെഡിങ് കൊണ്ട് വരച്ച ആ ഒരു വരയിലൂടെയാണ് ശരിക്കും പോകേണ്ടിയിരുന്നത്. പക്ഷേ ജലത്തിലേക്ക് വന്നപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വളഞ്ഞതിന് ശേഷമാണ് പിന്നീട് സഞ്ചരിക്കുന്നത്. ഇനി നമുക്കവിടെയുള്ള ക്വസ്റ്റ്യൻ നോക്കാം. ട്രഫിനുള്ളിൽ ഏതെല്ലാം മാധ്യമത്തിലൂടെയാണ് പ്രകാശരശ്മി സഞ്ചരിക്കുന്നത്? ആ ട്രഫിനുള്ളിൽ കുറച്ച് ഭാഗത്ത് പുക നിറയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേസർ ടോർച്ചിൽ നിന്നുള്ള ആ ഒരു പ്രകാശം കടന്നു പോകുമ്പോൾ ആ ഒരു പാത നമുക്ക് ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതിനുള്ളിൽ പുക നിറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ട്രഫിനുള്ളിൽ ഏതെല്ലാം മാധ്യമത്തിലൂടെയാണ് പ്രകാശരശ്മി സഞ്ചരിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ആദ്യം വായുവിലൂടെ സഞ്ചരിച്ചു അല്ലേ? ആ പുകയുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ അത് വായുവാണ് അല്ലേ? അപ്പോൾ ആദ്യം വായുവിലൂടെ സഞ്ചരിച്ചു, അതിനുശേഷം ജലത്തിലേക്ക് സഞ്ചരി കടക്കാണ് ചെയ്യുന്നത് അല്ലേ? ജലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആദ്യം വായുവിലൂടെയും പിന്നെ ജലത്തിലൂടെയും ആ പ്രകാശരശ്മി സഞ്ചരിക്കുന്നുണ്ട്. അതിൻ്റെ ആൻസർ നമുക്ക് എഴുതാം. പ്രകാശം വായുവിലൂടെയും ജലത്തിലൂടെയും സഞ്ചരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു മാധ്യമത്തിലൂടെ മാത്രം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശ എപ്രകാരമായിരിക്കും? എപ്രകാരമായിരിക്കും? അത് നേർരേഖയിലായിരിക്കും സഞ്ചരിക്കുന്നത് അല്ലേ? അതിൻ്റെ ആൻസർ നമുക്ക് എഴുതാം. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തെ മാധ്യമത്തിൽ നിന്നും രണ്ടാമത്തെ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നുണ്ടോ? ഇവിടെ നമുക്ക് ഒന്നാമത്തെ മാധ്യമം എന്ന് പറയുന്നത് വായുവായിട്ട് എടുക്കാം, രണ്ടാമത്തെ മാധ്യമം എന്ന് പറയുന്നത് ജലമായിട്ട് എടുക്കാം. അപ്പോൾ വായുവിലൂടെ വന്ന അതേ ഡയറക്ഷനിലല്ലല്ലോ ജലത്തിലൂടെ സഞ്ചരിക്കുന്നത്, അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ട് അല്ലേ? ഒന്ന് ചരിഞ്ഞാണ് അത് പിന്നീട് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പറയാം ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നത് എവിടെ വെച്ചാണ്? അപ്പോൾ നമുക്ക് പിക്ചറിലൊന്ന് നോക്കാം. വായു, ജലം അല്ലേ? ആ രണ്ട് മാധ്യമത്തിന്റെ ഇടയിൽ ഒരു ഡോട്ടഡ് ലൈൻ ഉണ്ട് അല്ലേ? അതിനെ പറയുന്നതാണ് വിഭജന തലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പറയാം വിഭജന തലത്തിൽ വെച്ചാണ്, മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ചാണ് പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നത്. ഇനി അടുത്ത് നോക്കാനുള്ളത് ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുമോ? ലംബമായി എന്ന് പറഞ്ഞാൽ നേരെ കുത്തനെ പതിക്കുക, മനസ്സിലായോ? ചെരിവൊന്നുമില്ലാണ്ട് നേരെ തന്നെ പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുമോ എന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. ലേസർ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം ട്രഫിലെ ജലോപരിതലത്തിലേക്ക് ലംബമായി പതിപ്പിച്ചു നോക്കൂ. ഇവിടെ പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം ഉണ്ടായോ? നോക്കിയേ, ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ ടോർച്ചിൽ നിന്നുള്ള പ്രകാശം നേരെയാണ് പതിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ വായുവിലൂടെ പ്രകാശം വന്ന് പതിച്ച് അത് ജലത്തിലേക്ക് കടക്കുമ്പോൾ അതേ ദിശയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ആൻസർ ആയിട്ട് എന്ത് പറയാം? ലംബമായി പതിക്കുന്ന പ്രകാശത്തിൻ്റെ ദിശയിൽ മാറ്റം വരുന്നില്ല. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശപാത നേർരേഖയിലായിരിക്കും. അപ്പോൾ ഒരു മാധ്യമത്തിലൂടെ മാത്രമാണ് പ്രകാശം സഞ്ചരിക്കുന്നതെങ്കിൽ ആ പ്രകാശത്തിൻ്റെ പാത എന്ന് പറയുന്നത് എപ്പോഴും നേർരേഖയായിരിക്കും.
ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ, ഇവിടെ ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ എന്ന് പറയാൻ കാരണം എന്താ? നേരെ പതിക്കാന്നുണ്ടെങ്കിൽ പ്രകാശരശ്മിയുടെ ദിശയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാവണില്ല അല്ലേ? മാറ്റം ഉണ്ടാവുന്നത് എപ്പോഴാണ്? ചരിഞ്ഞു പതിക്കുമ്പോഴാണ്. അപ്പോൾ ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന് ദിശാവ്യതിയാനം സംഭവിക്കാറുണ്ട്. അതായത് രണ്ട് മാധ്യമമാണ് അല്ലേ? ഏതെങ്കിലും രണ്ട് മാധ്യമമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഭജന തലത്തിൽ വെച്ചിട്ടാണ് ആ ഒരു പ്രകാശരശ്മിക്ക് അതിൻ്റെ പ്രകാശരശ്മിയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നത്. ലംബമായി പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു കടക്കുമ്പോൾ പ്രകാശപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കാറുണ്ട്. കാരണം എന്തായിരിക്കും? അപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ, പ്രകാശരശ്മി ചെരിഞ്ഞു പതിക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നു. ഇനി അങ്ങനെ വ്യതിയാനം ഉണ്ടാവാനുള്ള കാരണമാണ് ഇനി നോക്കാൻ പോകുന്നത്. മിനുസമുള്ള ഒരു പ്രതലത്തിൽ നിന്നും പരുപരുത്ത പ്രതലത്തിലേക്ക് സഞ്ചരിക്കുന്ന ടോയ് കാറിൻ്റെ ചലനവേഗവും ദിശയും നിരീക്ഷിക്കൂ. അപ്പോൾ ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്നത് മിനുസമുള്ള പ്രതലവും താഴെ കൊടുത്തിരിക്കുന്നത് പരുപരുത്ത പ്രതലമാണ്. അപ്പോൾ ഇവിടെ മിനുസമുള്ള പ്രതലത്തിൽ നിന്നും പരുപരുത്ത പ്രതലത്തിലേക്ക് കാറ് സഞ്ചരിക്കുകയാണ് അല്ലേ? കാറിൻ്റെ ചലന ദിശയ്ക്ക് മാറ്റമുണ്ടാകുന്നുണ്ടോ? ഉണ്ടാകുന്നുണ്ട് അല്ലേ? അതായത് മിനുസമുള്ള പ്രതലത്തിൽ എങ്ങനെയാണോ സഞ്ചരിച്ചത് ആ ഒരു ദിശയിൽ തന്നെയല്ലല്ലോ പരുപരുത്ത പ്രതലത്തിലേക്ക് വന്നപ്പോൾ സഞ്ചരിച്ചത്. ഒന്ന് ദിശ മാറിയിട്ടുണ്ട് അല്ലേ? എവിടെ വെച്ചാണ് ഈ മാറ്റം ഉണ്ടാകുന്നത്? എവിടെ വെച്ചാണ്? മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ചാണ് ഈ ഒരു മാറ്റം ഉണ്ടാകുന്നത് അല്ലേ? മിനുസമുള്ള പ്രതലത്തിലൂടെയും പരുപരുത്ത പ്രതലത്തിലൂടെയും ഒരേ വേഗത്തിലാണോ കാർ നീങ്ങിയത്? അല്ല, മിനുസമുള്ള പ്രതലത്തിലാണെന്നുണ്ടെങ്കിൽ കാർ കുറച്ചുകൂടി സ്പീഡിൽ നീങ്ങും അല്ലേ? പരുപരുത്ത പ്രതലത്തിലേക്ക് വരുമ്പോഴോ കാറിൻ്റെ സ്പീഡ് കുറച്ച് കുറയാണ് ചെയ്യുന്നത് അല്ലേ? ഒരു പ്രതലത്തിൽ നിന്ന് മറ്റൊരു പ്രതലത്തിലേക്ക് മാറുന്നത് മൂലം കാറിൻ്റെ വേഗത്തിൽ വ്യത്യാസമുണ്ടാകുന്നതാണല്ലോ അതിൻ്റെ ദിശാവ്യതിയാനത്തിന് കാരണം. അതായത് രണ്ട് പ്രതലമാണ് അവിടെ അല്ലേ? ഒന്ന് മിനുസമുള്ളതൊന്നും മിനുസമില്ലാത്തതും റഫായിട്ടുള്ള പ്രതലമാണ് അല്ലേ? അപ്പോൾ ഒരു പ്രതലത്തിൽ നിന്ന് മറ്റൊരു പ്രതലത്തിലേക്ക് മാറുന്നത് മൂലമാണ് ആ കാറിൻ്റെ വേഗത്തിൽ വ്യത്യാസമുണ്ടായത്. കാറിൻ്റെ വേഗത്തിലുള്ള ഈ ഒരു വ്യത്യാസമാണ് അതിൻ്റെ ദിശാവ്യതിയാനത്തിന് കാരണം. വിവിധ മാധ്യമത്തിലൂടെയുള്ള പ്രകാശ വേഗം വ്യത്യസ്തമാണ്. പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റമാണ് ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശാവ്യതിയാനത്തിന് കാരണം. അപ്പോൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം വ്യത്യസ്തമാണ്. അതായത് ഒരു മാധ്യമത്തിലുള്ള പ്രകാശത്തിൻ്റെ വേഗമായിരിക്കില്ല മറ്റൊരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ, അത് വ്യത്യസ്തമായിരിക്കും. പ്രകാശവേഗത്തിലുള്ള ഈ മാറ്റമാണ് ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ പ്രകാശപാതയുടെ ദിശാവ്യതിയാനത്തിന് കാരണം. വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശവേഗം പട്ടികയിൽ നൽകിയിരിക്കുന്നു. മാധ്യമം വായു. വായുവിൽ പ്രകാശത്തിൻ്റെ വേഗം എന്ന് പറയുന്നത് മൂന്ന് ഇൻറ്റു പത്തേ ഘാതം എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്.
ജലത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്ന വേഗം എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പത്തേഘാതം എട്ടാണ്. ഗ്ലാസ്സിലൂടെയാണെങ്കിലോ രണ്ട് ഇൻറ്റു പത്തേഘാതം എട്ടും വജ്രത്തിലൂടെ ഒന്ന് പോയിൻറ്റ് രണ്ട് ഫ രണ്ട് അഞ്ച് ഇൻറ്റു പത്തേഘാതം എട്ടുമാണ് പ്രകാശത്തിൻ്റെ വേഗം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വേഗതയിൽ പ്രകാശം സഞ്ചരിക്കുന്നത് വായുവിലൂടെയാണ് അല്ലേ? ഏറ്റവും കുറവ് വരുന്നത് ഏതായിരിക്കും? ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് വജ്രത്തിലൂടെയാണ് പ്രകാശത്തിൻ്റെ വേഗം കുറവ് വരുന്നത്. വിവിധ മാധ്യമങ്ങളിൽ പ്രകാശവേഗം വ്യത്യാസപ്പെടാൻ കാരണം മാധ്യമങ്ങളുടെ പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വിവിധ മാധ്യമങ്ങളിൽ പ്രകാശത്തിൻ്റെ വേഗം എന്ന് പറയുന്നത് വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ വ്യത്യസ്തമാവാനുള്ള കാരണമാണ് പറഞ്ഞിരിക്കുന്നത് മാധ്യമങ്ങളുടെ പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസം. അതായത് പ്രകാശ സാന്ദ്രത എന്ന് പറയുന്നത് എന്താ നിങ്ങൾക്കറിയില്ലല്ലോ, നമുക്കത് നോക്കാം എന്താണെന്ന്. ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശവേഗത്തെ സ്വാധീനിക്കുവാനുള്ള മാധ്യമത്തിൻ്റെ കഴിവിനെ മാധ്യമത്തിൻ്റെ പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നു. അതായത് ഒരു മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ
ആ മാധ്യമം ആ പ്രകാശത്തിൻ്റെ വേഗത്തിൽ ഒരു സ്വാധീനം ചെലുത്തും. അങ്ങനെ സ്വാധീനം ചെലുത്തുവാനുള്ള ആ മാധ്യമത്തിൻ്റെ കഴിവിനെയാണ് പറയുന്നത് പ്രകാശിക സാന്ദ്രത എന്ന്.
പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗം കുറവായിരിക്കും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിലൂടെയാണ് പ്രകാശം സഞ്ചരിക്കുന്നതെങ്കിൽ അതിൻ്റെ വേഗം വളരെ കുറവായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശത്തിൻ്റെ വേഗം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു പോയിന്റ് നന്നായിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അടുത്ത പോയിന്റ് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എന്തായാലും പഠിച്ചു വെക്കണം. പ്രകാശിക സാന്ദ്രതയ്ക്ക് പദാർത്ഥ സാന്ദ്രതയുമായി ബന്ധമൊന്നുമില്ല. അതായത് പ്രകാശ സാന്ദ്രത ആ മാധ്യമത്തിൻ്റെ സാന്ദ്രതയുമായി മാത്രമേ ബന്ധമുള്ളൂ, പദാർത്ഥത്തിൻ്റെ സാന്ദ്രതയുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നോട് പറഞ്ഞിരിക്കുന്നത്. പട്ടിക ഒന്നേ ഒന്നിലെ മാധ്യമങ്ങളെ പ്രകാശിക സാന്ദ്രത കൂടി വരുന്ന വിധത്തിൽ ക്രമീകരിക്കുക. അപ്പോൾ ഇവിടെ എങ്ങനെ എഴുതേണ്ടത്? വായു, ജലം, ഗ്ലാസ്, വജ്രം. ആ ഒന്നേ ഒന്ന് എന്ന് പറയുന്ന ആ ഒരു ടേബിൾ അനുസരിച്ചിട്ടാണ് നമ്മളിത് എഴുതണത് കേട്ടോ. അടുത്തത് അപവർത്തനം. നാരങ്ങ വെള്ളത്തിൽ സ്ട്രോ ഒടിഞ്ഞതായി തോന്നിയതിന് കാരണം കണ്ടെത്തുന്നതിനായി ഒരു പ്രവർത്തനം ചെയ്തു നോക്കാം. ഗ്ലാസ്സിൽ ഒരു സ്ട്രോ ചരിച്ചു വയ്ക്കുന്നു. പിന്നീട് അതിലേക്ക് ചിത്രത്തിലേതുപോലെ ജലം നിറയ്ക്കുന്നു. എന്ത് വ്യത്യാസമാണ് നിരീക്ഷിക്കാൻ കഴിയുന്നത്? ഇവിടെ ആദ്യം സ്ട്രോ ആദ്യത്തെ ഗ്ലാസ്സിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് സ്ട്രോ വെറുതെ വെച്ചിരിക്കുകയായിരുന്നു അല്ലേ? അതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? സ്ട്രോ ഒടിഞ്ഞതുപോലെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? സ്ട്രോ ഒടിഞ്ഞതായി തോന്നാനുള്ള കാരണം എന്താണ്? ഇനി നമുക്കതിൻ്റെ കാരണമാണ് നോക്കാൻ പോകുന്നത്. ഒരു ട്രഫിൽ ജലം ഒഴിക്കുന്നതിന് മുമ്പും ഒഴിച്ചതിന് ശേഷവും ട്രഫിലിരിക്കുന്ന സ്ട്രോയിൽ നിന്ന് നമ്മുടെ കണ്ണിൽ പതിക്കുന്ന പ്രകാശരശ്മിയുടെ പാത ചിത്രീകരിച്ചത് നിരീക്ഷിക്കൂ. തന്നിരിക്കുന്ന ചിത്രത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ആദ്യത്തെ പിക്ചറിൽ സ്ട്രോയ്ക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണുന്നില്ല. പക്ഷേ ജലം ഒഴിച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിലോ ആ ഒരു സ്ട്രോ ഒന്ന് വളഞ്ഞതുപോലെയാണ് നമുക്ക് കാണുന്നത് അല്ലേ?
ജലം ഒഴിക്കുന്നതിന് മുൻപ് സ്ട്രോയുടെ ബി എന്ന ഭാഗത്ത് നിന്ന് കണ്ണിൽ വന്നു പതിക്കുന്ന പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ടോ? ദിശാവ്യതിയാനം ഒന്നും അവിടെ സംഭവിക്കണില്ല അല്ലേ? ജലം ഒഴിച്ച ശേഷം സ്ട്രോയുടെ ജലത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാഗത്തു നിന്നും വരുന്ന പ്രകാശരശ്മി വായുവിലേക്ക് പ്രവേശിക്കുമ്പോൾ ജലോപരിതലത്തിൽ വെച്ച് ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ടല്ലോ എന്ന്. അതായത് ജലം ഒഴിക്കുന്നതിന് മുൻപ് സ്ട്രോയിൽ നിന്ന് വരുന്ന പ്രകാശരശ്മിക്ക് പ്രത്യേകിച്ച് ദിശാവ്യതിയാനമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ജലം ഒഴിച്ചതിന് ശേഷം പിന്നീട് ആ ഒരു പ്രകാശരശ്മിക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട് അല്ലേ? ബിയിൽ നിന്നാണ് പ്രകാശരശ്മി യഥാർത്ഥത്തിൽ വരുന്നതെങ്കിലും സി എന്ന ഭാഗത്ത് നിന്ന് വരുന്നതായല്ലേ നാം കാണുന്നത്. നമുക്ക് ആ ചിത്രം കൂടി നോക്കാം. ആദ്യത്തെ ചിത്രത്തിൽ ജലം ഒഴിക്കുന്നതിന് മുൻപ് നമ്മൾ ബി എന്ന് പറയുന്ന പോയിന്റ് ശരിക്കും കാണുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ ജലം ഒഴിച്ചതിന് ശേഷം പിന്നെ കാണുന്ന പോയിന്റ് എന്ന് പറയുന്നത് സി ആണ്. അതായത് ബി എന്ന് പറയുന്ന പോയിന്റിന് പകരം നമ്മൾ പിന്നെ കാണുന്നത് സി എന്ന് പറയുന്ന പോയിന്റാണ്. അതിൽ നിന്നാണ് പിന്നീട് പ്രകാശം വരുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ബി എന്ന യഥാർത്ഥ സ്ഥാനം സിയിലേക്ക് ഉയർന്നതായി കാണപ്പെടുന്നതിനാൽ സ്ട്രോ ജലോപരിതലത്തിൽ വെച്ച് ഒടിഞ്ഞതായി തോന്നുന്നു. യഥാർത്ഥ സ്ഥാനം എന്ന് പറയുന്നത് ബി ആയിരുന്നു. പക്ഷേ വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ബി എന്ന് പറയുന്ന സ്ഥാനം മാറിയിട്ട് അത് കുറച്ചും കൂടി ഉയർന്ന് സിയിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തോന്നുന്നത് സ്ട്രോ ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞതായിട്ട് തോന്നുന്നതെന്ന്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അപവർത്തനം എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം നമുക്ക്. ഒരു മാധ്യമത്തിൽ നിന്നും പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നു. ഈ പ്രതിഭാസമാണ് അപവർത്തനം. ഇതെന്തായാലും പഠിക്കണം കേട്ടോ, ചോദിക്കാറുണ്ട് അപവർത്തനം എന്താണെന്ന്. അപവർത്തനം എന്ന് പറയുന്നത് പ്രകാശം പ്രകാശ സാന്ദ്രതയിൽ വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ അതിൻ്റെ വിഭജന തലത്തിൽ വെച്ചിട്ട് വ്യതിയാനം ഉണ്ടാകുന്നു, അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നു. ഈ ഒരു പ്രതിഭാസത്തെ പറയുന്നതാണ് അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ചരിഞ്ഞു പ്രവേശിക്കുന്നു, പ്രകാശ സാന്ദ്രത വ്യത്യാസമുള്ള രണ്ട് മാധ്യമം, അതൊക്കെ എന്തായാലും പറയണം കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. അപ്പോൾ അതൊന്നും പറയാണ്ട് ഈ അപവർത്തനത്തിൻ്റെ നിർവചനം എഴുതരുത്. ഓക്കെ അല്ലേ? അപവർത്തനം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. പ്രകാശത്തെ അപവർത്തനത്തിന് വിധേയമാക്കാനുള്ള മാധ്യമത്തിന്റെ കഴിവ് അതിൻ്റെ പ്രകാശിക സാന്ദ്രതയെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രതയ്ക്ക് അനുസരിച്ചിട്ടാണ് അതിൽ അപവർത്തനം സംഭവിക്കുന്നത് കേട്ടോ. പ്രകാശിക സാന്ദ്രതയാകട്ടെ മാധ്യമത്തിന്റെ അപവർത്തനാങ്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിവിധ പ്രകാശിക ഉപകരണങ്ങളുടെ രൂപകൽപ്പനയിൽ അപവർത്തനാങ്കത്തിന്റെ പങ്ക് നിർണായകമാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് അപവർത്തനാങ്കമാണ്. അപ്പോൾ നമുക്കത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.